KrishnaKripaSagaram.
ആരും നിരാശരാകരുത്. എത്ര വലിയ ദുരന്തം നേരിട്ടാലും അതിനെ ആത്മധൈര്യത്തോടെ നേരിടണം. ആ മനസാന്നിധ്യമാണ് നമുക്കിപ്പോൾ വേണ്ടത്. നിറഞ്ഞ മനസ്സോടെ ഭഗവാനോട് പ്രാർത്ഥിക്കൂ. തന്റെ ഭക്തരെ അദ്ദേഹം ഒരു നാളും കൈവിടിയില്ല.
ഈ ഘോര പേമാരിയുടെ തുടക്കം മുതലേ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് കണ്ണ. പക്ഷേ ഇത് ഇന്ദ്രശാപമാണെങ്കിൽ?
ഇന്ദ്രനാണെങ്കിലും ശരി, എനിക്കൊരു വഴി തോന്നുന്നു. നാം യാഗം നടത്തിയത് ഗോവർദ്ധനഗിരിയുടെ പ്രീതിക്കായിട്ടല്ലേ?
അതേ കണ്ണ.
അതേ കണ്ണാ. ആ ഗിരീശൻ പ്രത്യക്ഷനായതും നിങ്ങൾ അർപ്പിച്ച നൈവേദ്യം ഭുജിച്ചതും എല്ലാം നിങ്ങൾ നേരിട്ട് ദർശിച്ച കാഴ്ചയല്ലേ? നമുക്ക് ആ ഗിരീശനെ തന്നെ അഭയം പ്രാപിക്കാം.
ഇന്ദ്രകോപമാണെങ്കിൽ കണ്ണാ, ഗോവർദ്ധനഗിരിക്ക് എന്ത് ചെയ്യാനാവും?
ഫലേച്ഛ വിസ്മരിക്കൂ. ആദ്യം ചെയ്യേണ്ടത് ആ ഗിരീശനെ മനസ്സാ ധ്യാനിക്കലാണ്. അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ കണ്ണാ,
വിശ്വസിക്കുമ്പോൾ മനസ്സിൽ സംശയങ്ങൾക്ക് ഇടം നൽകരുത്. അത് ദൃഢമായിരിക്കണം. എല്ലാ പുണ്യങ്ങളുടെയും വിളനിലമായ അദ്ദേഹത്തെ വിളിക്കൂ. പശുക്കളോടും കുട്ടികളോടും കൂടി നമുക്കൊന്നടങ്കം ഗോവർദ്ധന സന്നിധിയിലേക്ക് പുറപ്പെടാം. പാഴാക്കുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഞാൻ തീർത്തും വിശ്വസിക്കുന്നു, ഗോവർദ്ധനഗിരി നമ്മുടെ രക്ഷയ്ക്കെത്തും, രക്ഷകനാകും. നമുക്ക് പോകാം.
കണ്ണാ, പോകരുത്. എങ്ങും പ്രളയജലമാണ്. പ്രഭു, ഈശ്വര, ഈ പ്രളയജലത്തിൽ എന്റെ കണ്ണൻ.
നിങ്ങൾ വരൂ, നമുക്ക് പോകാം.
അവൻ ആരായിക്കൊള്ളട്ടെ, പക്ഷേ കംസന് തോൽവി വിധിച്ചിട്ടില്ല. നമ്മുടെ അന്ത്യം പ്രവചിച്ച ശക്തിയെ അത് അസാധ്യമെന്ന് ബോധ്യപ്പെടുത്തുന്ന.
ശത്രു എന്ന് കരുതി കേവലം ഒരു പിഞ്ചു ബാലനെ കുറിച്ച് ഓർത്ത് അങ്ങ് സദാ നേരവും അസ്വസ്ഥനും ശുഭിതനുമാകുന്നത് കഷ്ടം തന്നെ.
മതിയാക്കൂ അസംബന്ധം. ഇവിടെ പഞ്ഞമില്ലാത്തത് ബുദ്ധിശൂന്യരായ ഉപദേശകർക്കാണ്, കൂടെ ഹസ്തിയും.
പത്നിമാരായ ഞങ്ങളുടെ വിഷമവും വേവലാതിയും ദയവായി അങ്ങ് മനസ്സിലാക്കണം.
അതവസാനിക്കണമെങ്കിൽ അവന്റെ അന്ത്യം കണ്ട് നമ്മുടെ മനസ്സ് കുളിർക്കണം.
അത് ഞങ്ങളും അതിയായി ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാ.
സമയമാകുമ്പോൾ അത് സംഭവിക്കുമെന്ന് തന്നെ കരുതി അങ്ങ് സമാധാനിക്കൂ.
വിധിയുടെ ദാക്ഷിണ്യം യാചിച്ചലയുന്നവനല്ല കംസൻ. സ്വന്തം തീരുമാനങ്ങളാൽ വിധി തീർക്കുന്നവനാണ്. അപ്രകാരം അജയ്യനും.
പതിയെ വേണ്ട വിധം മനസ്സിലാക്കാൻ പുണ്യം ചെയ്ത പത്നിമാർക്കേ സാധ്യമാവൂ.
കംസ മഹാരാജാവ് നിങ്ങളാൽ വാഴട്ടെ.
പതിവനുസരിച്ച് നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന എന്തു വാർത്തയാണ് താങ്കൾക്ക് അറിയിക്കുവാനുള്ളത്?
അല്ല പ്രഭു, ഏറെ സന്തോഷകരമായ കാര്യം തന്നെ.
എങ്കിൽ അമാന്തം എന്തിന്? പറയൂ.
വൃന്ദാവനത്തിൽ പ്രളയവർഷം തുടങ്ങിയിരിക്കുന്നു. രാപ്പകലില്ലാതെ ഘോരമഴയും.
നേരോ നാം ഈ കേൾക്കുന്നത്?
പരമാർത്ഥം. പകല് പോലും അവിടെ പാതിരാവിന്റെ പ്രതീതിയാണ്. ഈ നില തുടർന്നാൽ അധികനാൾ വേണ്ടിവരില്ല ഗോപപാടവും ഗോപന്മാരും നാമാവശേഷമാവാൻ.
ഹൃദ്യം, കർണാനന്ദകരം. കേട്ടില്ലേ വിശേഷം? കാലവും പ്രകൃതിയും പോലും കംസനോടൊപ്പമാണ്. കംസരാജനൊന്ന് ആഗ്രഹിച്ചാൽ അത് യാഥാർത്ഥ്യമാക്കാൻ അവർ പോലും ബാധ്യസ്ഥർ. ഇനി നാം ആരെ ഭയപ്പെടാൻ? അമൃതതുല്യമായി ഈ വാർത്ത കേൾപ്പിച്ചതിന് എന്റെ ഉപഹാരം.
നന്ദി മഹാപ്രഭോ.
കണ്ടില്ലേ, കേവലം ഒരു ബാലകനായ കൃഷ്ണന്റെ വാക്കുകൾ ശിരസാൽ വഹിച്ച് ദേവരാജനെ നിന്ദിച്ചതിന്റെ ഫലം ഗോപന്മാർ അനുഭവിച്ചു തുടങ്ങിയത്. തീർന്നില്ല, അവിവേകികളുടെ സർവനാശം കണ്ടേ ഈ ഇന്ദ്രന് തൃപ്തിയാവൂ.
ഒന്നും മനസ്സിലാവുന്നില്ലേ പ്രഭു? എന്താ കുട്ടികളെപ്പോലെ കാര്യം വെളിപ്പെടുത്താതെ?
അങ്ങ് മാത്രം ഉത്സാഹഭരിതനായി ചിരിക്കുന്നു. ഇത് എന്താഘോഷത്തിന്റെ പേരിലാണെന്നറിയാൻ അങ്ങ് ഞങ്ങളെയും അനുവദിക്കൂ.
നമ്മുടെ സന്തോഷം. അതെ, ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ദിനം തന്നെയാണ്.
മഹാരാജാവിന് വന്ദനം. അങ്ങ് അടിയന്തരമായി മുഖം കാണാൻ കൽപ്പിച്ചു.
അതേ സജീവോത്തമ, നാം കൽപ്പിച്ചു.
എന്താണ് മഹാരാജൻ ഈ പൂമാരിയുടെ അർത്ഥം?
അർത്ഥം മാരി തന്നെ, പേമാരി. വൃന്ദാവനത്തിൽ നിലയ്ക്കാതെ വർഷിക്കുന്ന പേമാരി. എത്ര ഹിതകരമായ വൃത്താന്തം! മഴ, ഘോരമഴ.
ഘോരമഴയോ?
അതെ മഹാറാണി, ആ മഴയാണ് ഇപ്പോൾ വൃന്ദാവനത്തിൽ താണ്ഡവമാടുന്നത്. ഇന്ദ്രകോപം. ഇന്ദ്രനും നമ്മുടെ ശത്രുവിന് നേരെ കോപിഷ്ഠനായിരിക്കുന്നു. അവൻ, ആ ബാലൻ ഇനി രക്ഷപ്പെടില്ല.
എത്രയോ നാളുകൾക്ക് ശേഷം അങ്ങയൊന്ന് സംതൃപ്തനായി കാണുന്നു. ഈ സന്തോഷം ശാശ്വതമായി നിൽക്കട്ടെ എന്ന് മാത്രമാണ് അടിയന്റെ പ്രാർത്ഥന.
നിലനിൽക്കും സജീവൻ, നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്റെ ശത്രു ഇതോടെ കഥാവിശേഷനാകും. ഞാൻ അയച്ച അസുരന്മാരെ ഒന്നൊന്നായി നിഗ്രഹിച്ച ആ മായാവി ഈ ഘോര പേമാരിയിൽ നിന്ന് രക്ഷപ്പെടില്ല, രക്ഷപ്പെടരുത്. ആ ജഡം അതഴുകിപ്പോകാതെ എനിക്ക് കാണണം. മന്ത്രി, രാജകൽപ്പന. അതിനുവേണ്ടിയാണ് അങ്ങയോട് മുഖം കാണിക്കാൻ നാം ആവശ്യപ്പെട്ടത്.
അരുളി ചെയ്താലും മഹാരാജൻ.
രാജാവെന്ന നിലയിൽ രാജധർമ്മം പാലിക്കാൻ നാം ബാധ്യസ്ഥനാണ്.
നിശ്ചയമായും മഹാരാജൻ. അതിനുവേണ്ടി എന്ത് നടപടികളാണ് നാം കൈക്കൊള്ളേണ്ടതെന്ന് ഇവിടുന്ന് കൽപ്പിച്ചാലും.
സജീവ, വിഡ്ഢിത്തം വിഡ്ഢിത്തം മാത്രം നമ്മെ ഉപദേശിക്കരുത്. രാജധർമ്മം തൽക്കാലം നാം വിസ്മരിക്കണം. ഇതാണ് നമ്മുടെ രാജകൽപ്പന. നമ്മുടെ അന്തകൻ വാഴുന്ന പ്രദേശം ഈ മഹാപ്രളയത്തിൽ മുങ്ങി നശിക്കട്ടെ. അതാണ് നമ്മുടെ ഇച്ഛ, അതാണ് നമ്മുടെ ധർമ്മം.
അവിടുത്തെ കൽപ്പന പോലെ.
ആരും ഒരു സഹായഹസ്തവുമായി വൃന്ദാവനത്തിലേക്ക് നീങ്ങരുത്.
ഉത്തരവ് പ്രഭു.
വൃന്ദാവനത്തിൽ നിന്ന് സദ്വൃത്താന്തം അറിയാൻ വേണ്ടി മാത്രമാണ് നാം കാത്തിരിക്കുന്നത്.
നമുക്കും ശുഭപ്രതീക്ഷയുണ്ട് മഹാരാജൻ.
എങ്കിൽ മന്ത്രിക്ക് പോകാം.
ഉത്തരവ്.
വരൂ മഹാറാണിമാരെ, നമുക്കല്പം ചതുരംഗം കളിക്കാം. വിനോദത്തിനുള്ള സമയമാണിത്.
ഗിരീശ്വര, കടാക്ഷിച്ചനുഗ്രഹിച്ചാലും. യാഗം മുടങ്ങിയതിനാൽ ഇന്ദ്രൻ ഗോകുലവാസികൾക്കു നേരെ ക്രോധാവേശത്തോടെ പ്രതികാരം ചെയ്യുകയാണ്. കരുണാമൂർത്തെ, അഭയം തന്ന് അനുഗ്രഹിച്ചാലും. ഗോവർദ്ധന ഗിരീശായ നമോ നമ. പുണ്യശൈലപദേ നമോസ്തുതേ.
നാരായണ നാരായണ.
ദാ കണ്ടില്ലേ, നമ്മെ അനുഗ്രഹിക്കാനായി ഗോവർദ്ധനം തനിയെ ഉയർന്നിരിക്കുന്നു. ഇത് താഴെ വീഴുകയൊന്നുമില്ല. എങ്കിലും നിങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി ഒരു നേരം പോക്കായി ഞാൻ ഇതിനെ താങ്ങിയിരിക്കുന്നു എന്ന് മാത്രം. ഇതിനടിയിൽ എല്ലാവർക്കും പശുക്കൾക്കും സുഖമായി കഴിയാനുള്ള സ്ഥലമുണ്ട്. എല്ലാവരും ഇതിനടിയിലേക്ക് വന്നുകൊള്ളുക. ഇന്ദ്രന്റെ പ്രളയമേഘം എത്രമാത്രം വർഷിക്കുമെന്നറിയാമല്ലോ.
മഹാരാജാവ് നിങ്ങളാൽ വാഴട്ടെ.
വൃന്ദാവനത്തിൽ എന്തുണ്ട് സദ്വൃത്താന്തം? വൃന്ദാവനം സർവനാശത്തിൽ അമർന്നു കഴിഞ്ഞോ?
ക്ഷമിക്കണം മഹാരാജൻ, നശിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ.
അതെല്ലാം തെറ്റിയെന്നാണോ?
അതേ പ്രഭു, അവസ്ഥയാകെ മാറിയിരിക്കുന്നു.
എങ്ങനെ? ഇന്ദ്രൻ മഴ നിർത്തിയോ?
ഇല്ല പ്രഭു, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അതും മുമ്പത്തേക്കാൾ ഘോര പേമാരി.
പിന്നെ എന്ത് സംഭവിച്ചു എന്നാണ് സേനാധിപതി പറയുന്നത്?
തീർത്തും അവിശ്വസനീയമായ ഒന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നു പ്രഭു.
എന്ത്? എന്താണത്?
ഗോവർദ്ധനഗിരി ജനങ്ങളെ രക്ഷിക്കുന്നു.
സേനാധിപതി, അങ്ങയ്ക്കും ബാധിച്ചോ ചിത്തഭ്രമം?
അല്ല പ്രഭു, ആരോ ഗോവർദ്ധനഗിരി പൊക്കിയെടുത്ത് കുട പോലെ നിർത്തിയിരിക്കുന്നു. വൃന്ദാവനവാസികളെല്ലാം അതിന് താഴെ സുരക്ഷിതരും.
മലയെ പൊക്കിയെന്നോ? ഇല്ല, അസംഭാവ്യം, തീർത്തും അസംഭാവ്യം.
പക്ഷേ മഹാരാജൻ.
എങ്കിലാ ബലശാലി ആരാണെന്ന് അറിഞ്ഞിട്ട് വരൂ.
ഉത്തരവ് പ്രഭു. ഗോവർദ്ധനം പരിരക്ഷ നൽകുന്നത് കണ്ട് ഇന്ദ്രന്റെ കോപം വർദ്ധിച്ചതാണ്.
അമ്മ എന്തിനു സങ്കടപ്പെടണം? ഗോവർദ്ധനം തനിയെ പൊങ്ങിയിരിക്കുകയാണ്. അനുജൻ അതിന്റെ ചുവട്ടിൽ കയ്യും പൊക്കി വെറുതെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അനുജന്റെ ഓരോ വികൃതികൾ അമ്മയ്ക്കറിയുന്നതല്ലേ?
എന്നാലും ഞാനിത് എങ്ങനെ കണ്ടു സഹിക്കും?
കണ്ണാ, ഭാരം കൊണ്ട് നീ വിഷമിക്കുന്നുണ്ടോ? കുറച്ചു നേരം ഞാൻ സഹായിക്കട്ടെ.
ലോകം മുഴുവനും കടുകുമണി പ്രായം തന്റെ ഫണത്തിന്മേൽ വഹിക്കുന്ന അനന്തന്റെ അംശാവതാരമായ ജ്യേഷ്ഠന് ഈ മല ഒരു മലരാണ്. എനിക്കതറിയാം.
അനുജൻ എന്താണ് ചിന്തിക്കുന്നത്?
ഗോവർദ്ധനം നമ്മെ രക്ഷിക്കുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇന്ദ്രയാഗം മുടക്കിയത് ഞാനാണ്. ആ സ്ഥിതിക്ക് ഞാൻ തന്നെ ഇത് ചുമക്കണം. അതെന്റെ ധർമ്മമാണ്.
രാമൻ പറഞ്ഞത് വൃഥാവിലാവില്ല. കണ്ണന്റെ ലീലകൾ നമുക്കറിവുള്ളതല്ലേ? മോനെ രാമ, മല തന്നെത്താൻ പൊങ്ങിയതല്ല. എന്റെ മകൻ മല ചുമക്കുകയാണ്. ആ ഉണ്ണിക്കൈകൾ തളരില്ലേ? ആ പൂവിടിൽ കുഴയുകയില്ലേ? നിന്ന് നിന്ന് ഉണ്ണിക്കാലുകൾ കഴിക്കുകയില്ലേ?
എന്തൊരു പരീക്ഷണമാണിത്! ഉണ്ണിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല രാമ.
നിങ്ങൾ ആരും പരിതപിക്കണ്ട. അനുജന് യാതൊരു വിഷമവുമില്ല. ഘോരനായ കാളിയന്റെ മദം കെടുത്തിയവൻ, തൊട്ടിലിൽ വെച്ച് പൂതനയെ കൊന്നവൻ, ശകടാസുരനെ തകർത്തവൻ, തൃണാവർത്തനെ ഞെരുക്കിക്കൊന്നതും ബകാസുരനെ വധിച്ചതും അഘാസുരനെ നിധനം ചെയ്തതും അനുജൻ. അങ്ങനെ അത്ഭുത ശക്തിയുള്ള അവനെക്കുറിച്ച് ഇനിയും ഞാൻ എന്ത് വിവരിക്കാൻ?
ഇന്ദ്രനെ പരാജയപ്പെടുത്തുകയല്ല ലക്ഷ്യം, ഹനിക്കേണ്ടത് അഹന്തയെയാണ്. സ്ഥാനമാനങ്ങൾ ഒരിക്കലും കേവലമായ അവകാശബോധത്തിന്റെ ചിഹ്നങ്ങളാകരുത്. മറിച്ച് അവ പരോപകാരമെന്ന മഹനീയ കർമ്മത്തിൻ്റെയും കർത്തവ്യബോധത്തിൻ്റെയും ശ്രേഷ്ഠ മുദ്രകളായിരിക്കണം. അഹന്തയെ ഹനിക്കാത്തവന്റെ വിധി സ്വയം ഹനിക്കപ്പെടുക എന്നതാണ്. ദേവേന്ദ്രൻ പോലും ഇതിനപവാദമല്ലെന്ന് ഭഗവത് വചനം സാക്ഷ്യപ്പെടുത്തുന്നു.